അങ്ങനെ ബീഹാറിൽ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ബീഹാറിൽ ഇന്നലെ വൈകിട്ടോടുകൂടി ബീഹാറിൽ നിന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത് എൻ ഡി എ സഖ്യം, അതായത് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത്. എവിടെയാണ് മഹാസഖ്യത്തിന്റെ ചുവട് പിഴച്ചത്?
തുഫൈൽ, ഇത് പല കാര്യങ്ങളുണ്ട്. ഇപ്പോ പൊതുവിൽ നമ്മൾ പറയുമ്പോൾ നേരത്തെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് അവിടെ എൻ ഡി എ സഖ്യത്തിന് അടിപതറും എന്ന് തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് പെർസെന്റേജ് വർധനവാണ് ബീഹാറിൽ കണ്ടത്. ആദ്യ ഘട്ട, അതായത് രണ്ട് ഘട്ടമായിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ അവിടെ പോളിംഗ് ശതമാനം അറുപത്തഞ്ച് ശതമാനമായിരുന്നു. ഇന്നലെ നടന്ന പോളിംഗിൽ അറുപത്തിയേഴ് ശതമാനം പേർ വോട്ട് ചെയ്തു എന്ന് ഫലങ്ങൾ വരുന്നു. ഇപ്പൊ ബീഹാറിനെ സംബന്ധിച്ച് സാധാരണഗതിയിൽ അവിടെ ഒരു ഏകദേശം ഒരു അൻപത്തിയഞ്ച് ശതമാനമൊക്കെയാണ് സാധാരണ ഒരു ആവറേജ് പോളിംഗ് ശതമാനം വരിക. അപ്പൊ ഇത്രയും വലിയ ഒരു പോളിംഗ് ശതമാനം, അതും എസ് ഐ ആർ നടപ്പിലാക്കി നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ശേഷം നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയൊരു പോളിംഗ് ശതമാന വർധനവ്, അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് പൊതുവെ വിലയിരുത്തിയത്. സാധാരണഗതിയിൽ അങ്ങനെയാണ്, എവിടെയെങ്കിലും പോളിംഗ് ശതമാനം വർദ്ധിച്ചാൽ അത് ഭരണകൂടത്തിനെതിരായി ജനങ്ങൾ ഒന്നംഗം ഒന്നടങ്കം വോട്ട് ചെയ്തതിന്റെ ലക്ഷണമായിട്ടാണ് പൊതുവിൽ വിലയിരുത്താറ്. പക്ഷെ ബീഹാറിനെ സംബന്ധിച്ച് കാര്യങ്ങൾ നേരെ തിരിച്ചാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നേരത്തെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും സമാനമായി പോളിംഗ് ശതമാനം കൂടിയപ്പോൾ ആ പക്ഷെ അത് ഭരണപക്ഷമായ ബി ജെ പിക്ക് അനുകൂലമായ റിസൾട്ട് മുമ്പ് കൊടുത്ത ഒരു ചരിത്രമുണ്ട്. സമാനമായ ചരിത്രം ബീഹാറിലും ആവർത്തിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോ അവിടെ ഈ പ്രശാന്ത് കിഷോറിന്റെ സ്ഥാനാർത്ഥിത്വം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കാര്യം അദ്ദേഹം ഒരു എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണ്, ഒരു എലക്ഷൻ തന്ത്രജ്ഞനാണ്. അദ്ദേഹം സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രഖ്യാപിച്ച്, അതായത് ജെ എസ് പി എന്നാണ് ആ പാർട്ടിയുടെ പേര്, അത് പ്രഖ്യാപിച്ച് ബീഹാറിൽ മത്സരത്തിന് വന്നപ്പോ അദ്ദേഹം വലിയ രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കും, അത് ഒരുപക്ഷെ എൻ ഡി എയെ അല്ലെങ്കിൽ മഹാഗഡ്ബന്ധനെ വലിയ രീതിയിൽ ബാധിക്കും എന്നാണ് പൊതുവിൽ വിലയിരുത്തിയത്. പക്ഷേ ഈ പ്രശാന്ത് കിഷോറിന്റെ സ്ഥാനാർത്ഥിത്വം പണി കിട്ടിയത് മഹാഗഡ്ബന്ധന് തന്നെയാണ് എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. കാര്യം പ്രതിപക്ഷ വോട്ടുകളിൽ പ്രശാന്ത് കിഷോർ വലിയ രീതിയിലുള്ള ഭിന്നിപ്പുണ്ടാക്കി എന്നുള്ളതാണ് ഒടുവിൽ കിട്ടിയ വിവരം. പക്ഷേ ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് കാര്യമായ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ സാധിക്കില്ല. ഒന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ പരമാവധി കിട്ടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം പല ന്യൂസ് ഏജൻസികളും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ചാണക്യ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന ഏജൻസി പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങളാണ് താരതമ്യേന ഈ മഹാഗഡ്ബന്ധന് ആശ്വാസകരമായിട്ടുള്ളത്. അപ്പൊ അവർ കരുതുന്നത് എൻ ഡി എക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തി എട്ട് വരെ സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്.
അപ്പൊ ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റില് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് കിട്ടുന്നവർക്ക് ഭരിക്കാം. അപ്പോ മഹാ എൻ ഡി എക്ക് ഈ ചാണക്യ സ്ട്രാറ്റജീസ് കരുതുന്നത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് വരെ സീറ്റാണ്. മഹാഗഡ്ബന്ധന് നൂറ് മുതൽ നൂറ്റിയെട്ട് സീറ്റ് വരെ അവർ കരുതുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള സർവേ ഫലങ്ങളെല്ലാം തന്നെ മഹാഗഡ്ബന്ധനെ പൂർണ്ണമായും നിരാശപ്പെടുത്തുന്നതാണ്. അത് ദൈനിക് ഭാസ്കർ നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നൂറ്റി അറുപത് വരെ എൻ ഡി എക്ക് പറയുമ്പോൾ മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് എഴുപത്തി മൂ എഴുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് വരെയാണ് പറയുന്നത്. പിന്നെ ജെ ബി സി എന്ന് പറയുന്ന ഏജൻസി നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റ് വരെ എൻ ഡി എ കിട്ടുമെന്ന് പറയുന്നു. അതേപോലെ പ്രതിപക്ഷ സഖ്യത്തിന് എൺപത്തി എട്ട് മുതൽ നൂറ്റി മൂന്ന് സീറ്റ് വരെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ എൻ ഡി ടി വി, ദേശീയ മാധ്യമമായ എൻ ഡി ടി വി ഇതൊക്കെ സംഗ്രഹിച്ചുകൊണ്ട് അവരായിട്ട് പുറത്തുവിട്ട ഒരു കണക്ക് എൻ ഡി എ സഖ്യം നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റ് വരെ നേടുമെന്നാണ്. പ്രതിപക്ഷത്തിന്റെ സാധ്യത ഒരു തൊണ്ണൂറ് സീറ്റ് വരെ ഒതുങ്ങും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പല ഘടകങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. ഒന്ന്, ഈ എൻ ഡി എ സഖ്യത്തിൽ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യം, പ്രത്യേകിച്ചും ബി ജെ പിയെ നയിക്കാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നേരിട്ടെത്തുന്നു. അതേപോലെ ജെ ഡി യുവിന് അവിടെ നിതീഷ് കുമാർ, അദ്ദേഹം ആ മുന്നണിയുടെ ഒരേ സമയം ഒരു അസറ്റും ബാധ്യതയുമാണ്. കാരണം ഈ ജെ ഡി യു ബീഹാറിലെ പതിനഞ്ച് ശതമാനത്തോളം വോട്ട് ഷെയർ കൈയാളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതേസമയം കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന നിതീഷ് കുമാറിന് വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് അദ്ദേഹ അദ്ദേഹത്തിന്റെ ജനസമ്മതിയിൽ ജനപ്രീതിയിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അത് എൻ ഡി എ സംബന്ധിച്ച് വലിയൊരു ബാധ്യതയാണ്. പക്ഷേ അവിടെ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം ബി ജെ പി മുതലാക്കുന്നു. അവിടെ ആ രീതിയിൽ എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന് കഷ്ടിച്ച് നാൽപ്പത്തിമൂന്ന് സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. എന്നിട്ടും അവർക്ക് മുഖ്യമന്ത്രി ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ ഇത്തവണ ജെ ഡി യു വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ജെ ഡി യു ഇത്തവണ അൻപത്തി എട്ട് മുതൽ എഴുപത്തി ഒന്ന് സീറ്റ് വരെ ജെ ഡി യുവിന് ഇപ്പോ ഈ ഈ തവണ കിട്ടുമെന്നാണ് പറയുന്നത്. അതേസമയം ആർ ജെ ഡിക്ക് വലിയ ക്ഷീണമുണ്ടാകും. തേജസ്വി യാദവിന്റെ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ കക്ഷിയായ ആർ ജെ ഡി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റ് നേടി ഏതാണ്ട് വേണമെങ്കിൽ ഒരു അധികാരത്തിൽ കയറാം എന്ന ഘട്ടത്തിൽ നിന്ന ഒരു പാർട്ടിയാണ് ആർ ജെ ഡി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആർ ജെ ഡി ആയിരുന്നു. പക്ഷേ ആർ ജെ ഡിക്ക് കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് സീറ്റ് കിട്ടിയെങ്കിൽ ഇത്തവണ അത് അൻപത്തിയേഴ് മുതൽ അറുപത്തൊൻപത് സീറ്റായിട്ട് കുറയും എന്ന് പറയുന്നു. കോൺഗ്രസിന്റെ നില വീണ്ടും പരിതാപകരമാവും. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്നവരെ ഇത്തവണ ഒന്നെങ്കിൽ പതിനാല് അല്ലെങ്കിൽ പതിനൊന്ന് സീറ്റ്. ഇടത് കക്ഷികളുടെ നില അതിലും ദുർബലമായിരിക്കും. കഴിഞ്ഞ തവണ സി പി ഐ എം എല്ലിന് പന്ത്രണ്ട് സീറ്റ് കിട്ടിയിരുന്നു. ഇത്തവണ അവർ പത്ത്, ഇരട്ട സംഖ്യ കടക്കില്ല എന്നും പറയുന്നു. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ എഴുപത്തിനാല് സീറ്റ് കിട്ടിയ ബി ജെ പിക്ക് ഇത്തവണ ചെറിയ ഒരു ഇടിവുണ്ടാകും. അറുപത്തിയേഴ് മുതൽ എഴുപത് സീറ്റ് വരെ കിട്ടും. പക്ഷെ ജെ ഡി യു വലിയ കുതിപ്പുണ്ടാക്കും എന്നാണ് പറയുന്നത്. കാരണം നാൽപ്പത്തി മൂന്ന് മുതൽ എഴുപത്തൊന്ന് സീറ്റ് നാൽപ്പത്തിയൊന്ന് സീറ്റാണ് കഴിഞ്ഞ തവണ കിട്ടിയെങ്കിൽ എഴുപത്തൊന്ന് സീറ്റ് ഇത്തവണ അവർക്ക് കിട്ടുമെന്ന് പറയുന്നു. അപ്പൊ അതിന് കാരണമുണ്ട്. കാര്യം പല സീറ്റിലും ജെ ഡി യുവും ആർ ജെ ഡിയും തമ്മിൽ നേർക്ക് നേർ പോരാട്ടം നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ആർ ജെ ഡി പരാജയപ്പെടുന്നതെല്ലാം തന്നെ ജെ ഡി യുവിന് വലിയ അനുകൂല ഘടകമാകുമെന്നും പറയുന്നു. അപ്പൊ എന്തുകൊണ്ട് ഈ എൻ ഡി എ സഖ്യത്തിന് ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് ലളിതമായ ചില ഉത്തരങ്ങൾ പറയാം. കാരണം അവർക്ക് പ്രമുഖരായ നേതാക്കളുടെ ഒരു വലിയ നിരയുണ്ട്. അതായത് നിതീഷ് കുമാറുണ്ട്, ബി ജെ പിയെ നയിക്കാൻ നരേന്ദ്രമോദിയുണ്ട്, അതിലുള്ള എൽ ജെ പി എന്ന് പറയുന്ന, അതായത് രാംവിലാസ് പാസ്വാന്റെ പിന്നെ പിന്മുറ L J P, Chirag Paswan നയിക്കുന്ന എൽ ജെ പി, അതേപോലെ ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ച, പിന്നെ ഉപേന്ദ്ര കുഷ്വാഹയുടെ മറ്റൊരു പാർട്ടി.
ലോക ജനസമ്പത്ത്
അപ്പൊ ഇങ്ങനെ പ്രമുഖ നേതാക്കളുടെ ഒരു നിരയാണ് എൻ ഡി എയിലുള്ളത്. പക്ഷേ മഹാഗഡ്ബന്ധനെ വെച്ച് നോക്കുമ്പോൾ തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. പിന്നെ എടുത്തു പറയാനായിട്ട് യാതൊന്നും തന്നെ ഇല്ല. കോൺഗ്രസിന്റെ സാന്നിധ്യമുണ്ട്, പിന്നെ ഇടതു പാർട്ടികൾ, അല്ലാണ്ട് എടുത്തു പറയാൻ കാര്യമായ ഒരു നേതൃനിര മഹാഗഡ്ബന്ധൻ നിരയിലില്ല. അതേപോലെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടുന്നതിൽ അവിടെ വലിയ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. കോൺഗ്രസിനകത്ത് പോലും ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അവർക്കിടയിൽ പരസ്പര മത്സരം പലയിടത്തും സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിൽ പല മണ്ഡലങ്ങളിലും ഈ മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ തന്നെ സൗഹൃദ മത്സരങ്ങൾ പല മണ്ഡലത്തിലും പലരും സീറ്റ് മോഹികളായിട്ടുണ്ടായിരുന്നവർ, സ്ഥാനാർത്ഥിത്വം കിട്ടാത്തവർ പലരും സൗഹൃദ മത്സരം നടത്തുന്നുണ്ട്. അപ്പൊ ഇത് മഹാഗഡ്ബന്ധന്റെ സാധ്യതകളെ മങ്ങിക്കുന്നു. അതേപോലെ ഈ തേജസ്വി യാദവ് എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന് യാദവ വിഭാഗത്തിന്റെ വോട്ട് കിട്ടുമായിരിക്കും, മുസ്ലിം വോട്ടുകൾ ആകർഷിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ മഹാഭൂരിപക്ഷം പറയുന്ന മറ്റ് മേഖലകളിലേക്ക് തേജസ്വി യാദവിന് അദ്ദേഹത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം സംശയമാണ്. അതേപോലെ തേജസ്വി യാദവ് ഒന്നിലധികം കേസുകൾ നേരിടുന്ന, അഴിമതി കേസുകൾ നേരിടുന്ന ഒരു നേതാവാണ്. അപ്പൊ ഇദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടുന്നത് ഗുണകരമാകുമോ ഇല്ലയോ എന്നുള്ളത് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. അതേസമയം അവർ ഈ അവരുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയും വലിയ പിഴവ് പറ്റി. കാര്യം ഈ വോട്ട് ചോരി പോലെയുള്ള വിഷയങ്ങൾ ആണ് പിന്നെ മഹാഗഡ്ബന്ധൻ സഖ്യം ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉന്നയിച്ചത്. പക്ഷെ അതൊക്കെ സാധാരണക്കാരെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്, ഈ വിഷയങ്ങളൊക്കെ അവർക്ക് എത്രമാത്രം, കാര്യം ബീഹാർ എന്ന് പറയുന്നത് വളരെ ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള വിദ്യാഭ്യാസ സാമാന്യം കുറവുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അവരെ സംബന്ധിച്ച് പ്രാഥമികമായിട്ടുള്ള വിഷയങ്ങളാണ് അവർക്ക് പരിഗണനയിൽ വരിക. ഈ വോട്ട് ചോരി പോലെയുള്ള സാങ്കേതികമായി അറിയേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് കൃത്യമായി എത്രത്തോളം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള സംശയമാണ്. അതേസമയം ഈ മഹാഗഡ്ബന്ധൻ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി എന്നൊരു വാഗ്ദാനം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ അതേസമയം തന്നെ എൻ ഡി എ സർക്കാർ കഴിഞ്ഞ ഒരു ആറു മാസ കാലയളവിൽ നടപ്പിലാക്കിയ ഒട്ടനവധി ജനക്ഷേമ പദ്ധതികളുണ്ട്. അതിൽ മിക്കതും തന്നെ ഈ അതിന്റെ ഉപ അതിന്റെ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ്. പിന്നെ സ്ത്രീകൾക്ക് സാമൂഹ്യക്ഷേമപരമായ പല പദ്ധതികളും അവർ ആവിഷ്കരിച്ചു. അതോടൊപ്പം തന്നെ ഈ ആർ ജെ ഡി സർക്കാർ പഴയ ലാലു പ്രസാദ് യാദവിന്റെയും റാബ്രി ദേവിയുടെയൊക്കെ ഭരണകാലത്ത് നടപ്പിലാക്കിയ ജംഗിൾ രാജ് എന്ന് നമ്മുടെ രാജ്യത്ത് മൊത്തത്തിൽ ദുഷ്പേര് കിട്ടിയ ഒരു ഭരണം ആർ ജെ ഡിയുടെ പഴയ പിൽക്കാല ചരിത്രത്തിലുണ്ട്. അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ജെ ഡി യുവിന്റെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യം നടത്തുന്ന ഈ സം ഈ ഭരണം താരതമ്യേന വികസന പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നതും അടിസ്ഥാന പ്രശ്നങ്ങളിൽ കാര്യമായ പരിഹാരം കണ്ടെത്തുന്നതുമായ ഒരു ഭരണമാണ് നിലവിൽ ബീഹാറിലുള്ളത്. അപ്പൊ അതിനെ വലിയ രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി അടക്കമുള്ളവർ അവിടെ നടത്തിയ കാടിളക്കിയുള്ള പ്രചാരണം ഡബിൾ എഞ്ചിൻ എഫക്റ്റ് എന്നാണ് പറഞ്ഞത്. അതായത് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒരേ ഭരണകൂടം വന്നു കഴിഞ്ഞാൽ വികസന പദ്ധതികൾക്ക് വലിയ വേഗത കൈവരിക്കും എന്നുള്ള പ്രചാരണം താഴെത്തട്ടിൽ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് നിഷ്പക്ഷ വോട്ടർമാരെ അടക്കം വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടാകണം. അങ്ങനെയാണ് ഈ പുതിയ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായി വന്നത് എന്നാണ് അറിയാൻ അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഇനി മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ സീറ്റ് നിർണായക നിർണായക ചർച്ചകളെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയായിരുന്നു. പല പാർട്ടികളും പല അവകാശവാദങ്ങൾ ഉന്നയിച്ചു. സീറ്റുകളുടെ ധാരണ സംബന്ധിച്ച വലിയ പ്രശ്നമുണ്ടായിരുന്നു, തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്ക് പോലും വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കുന്ന തരത്തിലായിരിക്കും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത്. കാര്യം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ നേരത്തെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ വലിയ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് മമതാ ബാനർജി, അതേപോലെ മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ സഖ്യമടക്കമുള്ളവർ രാഹുൽ ഗാന്ധി അനുവർത്തിക്കുന്ന പല തന്ത്രങ്ങളും അത് കൃത്യമാകുന്നില്ല. അത് അദ്ദേഹം ഉദ്ദേശിക്കുക ഇപ്പോ നരേന്ദ്രമോദിയെ വ്യക്തിപരമായി നടത്തുന്ന പല വിമർശനങ്ങളും അല്ലെങ്കിൽ അധിക്ഷേപങ്ങളും അത് മറ്റൊരു രീതിയിൽ അത് ഹിന്ദു വിരുദ്ധ പ്രചാരണമായിട്ട് ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ എതിരാളികൾ വോട്ട് നേടുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്ക് പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നൊരു വിമർശനം പ്രതിപക്ഷ നിരയിലുണ്ട്. അപ്പൊ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം അതും കൂടി പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ അത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചും വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും വരുന്ന പതിനാലാം തീയതി ഔദ്യോഗിക ഫലപ്രഖ്യാപനം ഉണ്ടാകും. അപ്പോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് വീണ്ടും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ വരാൻ തന്നെയാണ് സാധ്യത. നിതീഷ് കുമാർ വീണ്ടും ബീഹാറിലെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.